അപ്പോൾ ആ ഒരു SAI system ഒഴിവാക്കി കഴിഞ്ഞാൽ മൈലേജ് ഡ്രോപ്പ് വരുമോ എന്നുള്ള കാര്യം ജസ്റ്റ് ചെക്ക് ചെയ്യുക.
ശരിക്കും നമുക്ക് ഇപ്പോൾ കിട്ടിയ ഒരു മൈലേജ് പോരാ ഗൈസ്, അത് മൈലേജ് വളരെ കുറവാണ്.
ഗൈസ്, അങ്ങനെ എണ്ണ കഴിഞ്ഞ്.
എണ്ണ ഇനി നമ്മൾ ഹാഫ് ലിറ്റർ പെട്രോൾ ഒഴിച്ചു കൊടുക്കുകയാണ്.
മൈലേജ് ടെസ്റ്റ് തുടങ്ങുന്ന സമയത്ത് നൂറ്റി നാൽപ്പത്തൊന്ന് പോയിൻറ്റ് ആറാണ് കിട്ടിയത്. അതുപോലെ മൈലേജ് ടെസ്റ്റിൻ്റെ എൻഡിൽ.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്ന് പറയുമ്പോൾ നമ്മുടെ വണ്ടിയുടെ ഓ എണ്ണ കഴിഞ്ഞു കേട്ടോ. ജസ്റ്റ് മൈലേജ് ചെക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി എന്താണ് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു SAI system ഉണ്ടല്ലോ നമ്മുടെ വണ്ടിയിലെ, അപ്പോൾ ആ ഒരു SAI system ഒഴിവാക്കി കഴിഞ്ഞാൽ മൈലേജ് ഡ്രോപ്പ് വരുമോ എന്നുള്ള കാര്യം ജസ്റ്റ് ചെക്ക് ചെയ്യുക. സംഭവം അങ്ങനെ പ്രശ്നമൊന്നും ഇല്ല എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. മൈലേജിനൊന്നും ബാധിക്കൂല എന്നാണ് ചെയ്തവരും അതുപോലെ എന്താ പറയുക വീഡിയോസിലെല്ലാം കണ്ടതൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാമെന്ന് കരുതിയിട്ട് ഞാൻ ജസ്റ്റ് ചെക്ക് ചെയ്യാണ്. അതിനുള്ള സാഹചര്യ സമ്മർദ്ദങ്ങളെല്ലാം ഒത്തു വന്നപ്പം ഒരു ജെറ്റ് ഇറങ്ങുന്ന നോക്കിക്കേ, കാണുന്നുണ്ടോ? ഫ്ലൈ നയൻറ്റി വൺ ആണെന്ന് തോന്നുന്നുണ്ട്. ഓൾമോസ്റ്റ് കഴിഞ്ഞു കേട്ടോ പെട്രോള്. നമുക്ക് എങ്ങനെയും പമ്പിൽ എത്തിച്ച് മതിയാവും. സംഭവം ഞാൻ ഇന്നലെ ഈ ഒരു പ്ലാൻ ഉണ്ട്, ഞാൻ വീട്ടിൽ പെട്രോളെല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് ഹാഫ് ലിറ്റർ. ഇന്നലെ പമ്പിൽ പോയപ്പം പെട്രോൾ അടിക്കാതെ കുപ്പിയിൽ വാങ്ങി കൊണ്ടുപോയതാണ്. പക്ഷേ ഞാൻ ഇന്ന് ഇറങ്ങിയപ്പം ആ ഒരു സംഭവം മറന്നുപോയി. ഞാൻ പൊല്യൂഷൻ എടുക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. അങ്ങനെ ആകെ മൂഞ്ച അവസ്ഥയാണ്. മൂഞ്ച അവസ്ഥയല്ല, ചിലപ്പോൾ ഇവിടെ എവിടെയെങ്കിലൊക്കെ പെട്ടുപോകും. മിക്കവാറും ഞാൻ എത്തിക്കും പെട്രോൾ പമ്പിലോട്ട്. ഇനി ഇവിടുന്ന് വല്ലാണ്ടൊന്നുമില്ല. പിന്നെ നമ്മുടെ സ്പ്ലെൻഡർ അല്ലേ, ഒരു ഇതൊക്കെ ഇങ്ങനെ എന്താ പറയുക നീങ്ങി നീങ്ങി പോവും. അങ്ങനെ വഴിയിലെവിടെയും നമ്മൾ ഇട്ടിട്ട് പോവില്ല. ആ ഒരു വിശ്വാസമൊക്കെ ഉണ്ട്. പോയി നോക്കാം എന്തായാലും. ഇങ്ങനെ ഓടുന്നത് കേടാട്ടോ. ഈ ഒരു മിസ്സിങ്ങോട് കൂടി ഓടുന്നത് നമ്മുടെ വണ്ടിയുടെ സ്പാർക്ക് പ്ലഗിനെല്ലാം കേടാണ്. നല്ലതല്ല എന്തായാലും. പറ്റ കഴിഞ്ഞ പോലെ ഉണ്ട് ഫീലിങ്സ് കണ്ടിട്ട്. ശരിക്കും എനിക്ക് ഈടായിട്ട് കുറച്ച് മൈലേജ് കൂടുതൽ കിട്ടുന്ന പോലെയുള്ള ഒരു ഫീലിംഗ് ഉണ്ട്. കുറച്ച് മുമ്പായിട്ടെന്ന് പറഞ്ഞാൽ ഒരു മാസമൊക്കെ ആയിട്ട്, കഴിഞ്ഞൊരു മാസമൊക്കെ ആയിട്ട് ഈ ഒരു സംഭവം SAI സിസ്റ്റമൊക്കെ അയക്കുന്നതിന് മുമ്പ് തന്നെ ആയിട്ട് ഈ ഒരു സംഭവം. അപ്പോൾ അങ്ങനെയുള്ളൊരു ഫീലിങ്സ് എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി. പിന്നെ ഇതുപോലെ ഹാഫ് ലിറ്ററിൽ നമുക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം സിമ്പിളാണ്. ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ ഏറിപ്പോയാൽ ഓടേണ്ടി വരുള്ളൂ പ്രതീക്ഷിക്കണ്. സാഹചര്യങ്ങളെല്ലാം ഓക്കെ ആയപ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചൊരു ടെസ്റ്റാണ്. ഇപ്പം എന്തായാലും ഹാഫ് ലിറ്ററിലായിരിക്കും മിക്കവാറും ടെസ്റ്റ് ചെയ്യുന്നത്. നമ്മളിതേ ഇന്ത്യൻ ഓയിൽ എത്താറായിട്ടുണ്ട്. ഒരു നൂറ് മീറ്റർ കൂടി ഇന്ത്യൻ ഓയിലോട്ടുണ്ട്. എന്ത് ചെയ്യും, നടക്കേണ്ടി വരുമോ എന്നുള്ള കാര്യം എനിക്ക് ഡൗട്ടുണ്ട്. അങ്ങനെ ഞാൻ വീണ്ടും സ്റ്റാർട്ടിങ്ങിലിട്ടു. പമ്പിലെത്തി കിട്ടിയാൽ മതിയായിരുന്നു.
അപ്പോൾ ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ ഇൻട്രോ എടുത്തതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു ചെറിയ വ്ളോഗിലോട്ട് പോവാം. സ്പ്ലെൻഡർ യൂറോ വൺ അല്ല, രണ്ടായിരത്തി പത്ത് മോഡൽ സ്പ്ലെൻഡറാണ് നമ്മുടെ സ്പ്ലെൻഡർ. ദേ നോക്കിക്കേ, ആ ആ ഇത് കൊള്ളാലോ ഐഡിയ. അപ്പോൾ രണ്ടായിരത്തി പത്ത് മോഡലാണ് നമ്മളെ സ്പ്ലെൻഡർ. ഞാൻ ജസ്റ്റ് ചോക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ആഫ്റ്ററിലും നമ്മൾ ഇതുപോലെ നോക്കേണ്ടി വരും. വൺ ടൈം ചോക്കിലിട്ടിട്ടുണ്ട്, ഇതേപോലെ ആഫ്റ്ററിലും, അതായത് മൈലേജ് ചെക്കിൻ്റെ ലാസ്റ്റും ജസ്റ്റ് നോക്കേണ്ടി വരും. ദേ ഇന്ത്യൻ ഓയിൽ കാണുന്നില്ലേ, അവിടെ എത്തിക്കഴിഞ്ഞാൽ മതി. ഇനി വണ്ടി പോകും തോന്നുന്നില്ല, ഉറപ്പാണ് ഇനി പോകില്ലാന്ന്. അപ്പോൾ എന്ത് ചെയ്യണ്ട, ടാസ്ക് എടുക്കണ്ട, നമുക്ക് കുപ്പി എവിടുന്നേലും ഒപ്പിച്ചിട്ട് ഒരു ഹാഫ് ലിറ്റർ വാങ്ങിച്ചുകൊണ്ട് വരാം. അതായിരിക്കും ഏറ്റവും ബെറ്റർ. വെറുതെ വണ്ടിയെ എന്താക്കണ്ട, റിസ്ക് എടുപ്പിക്കണ്ട. ഇതൊരു വഴിയാണല്ലോ. ഓക്കെ ഗൈസ്, അങ്ങനെ ദേ നമ്മൾ ഹാഫ് ലിറ്റർ പെട്രോൾ വാങ്ങിച്ച് എന്ത് ചെയ്യാണ്, വണ്ടിയിലോട്ട് ഒഴിക്കുകയാണ്. നമ്മൾ ഒറ്റ തവണ ചോക്കിലിട്ട് പോയിട്ടുണ്ട്, രണ്ട് തവണ എങ്ങാണ്ട് ഇട്ടിട്ടുണ്ട്, പക്ഷേ രണ്ടാമത്തെ ഫെയിലായിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് കുറച്ച് പോയിട്ടോ. ഓക്കെ, മീറ്ററിൻ്റെ റീഡിങ് എടുക്കുകയാണ്. നാൽപ്പത്തിരണ്ടായിരത്തി അറുപത്തിനാല് പോയിൻറ്റ് ആറാണ് മീറ്ററിൻ്റെ റീഡിങ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ ഒരു ഹാഫ് ലിറ്റർ പെട്രോളിൽ എത്രത്തോളം നമുക്ക് ഓടാൻ പറ്റുമെന്നുള്ള കാര്യം. ഞാൻ ചിലപ്പോൾ വെറുതെ ഓടി, എന്താ പറയുക, വെറുതെ എണ്ണ കത്തിക്കുന്നില്ല. ഞാൻ വീട്ടിൽ പോകും, എന്നിട്ട് എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് ഓടിയിട്ട് ആ ഒരു സെറ്റപ്പ് ആയിരിക്കും ഉണ്ടാവുക. ഹോൺ നൈസാട്ടോ, ഹോൺ അടിക്കാൻ ഭയങ്കര ത്രില്ല. അപ്പം സിറസ് കഫേ ഇത് ഇവിടെയുണ്ടോ? ഓക്കെ, നമ്മൾ കീപ്പ് ചെയ്യുന്ന സ്പീഡ് എന്ന് പറയുമ്പോൾ അമ്പത് ടു അറുപത് അതിനിടയിലാണ് എന്തായാലും. നമ്മളെ വണ്ടിയുടെ ഹാഫ് ലിറ്റർ പെട്രോളിൽ ഈ ഒരു SAI system അഴിച്ച് മാറ്റിയ ശേഷമുള്ള ഒരു മൈലേജ് ടെസ്റ്റ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഞാനും റമീസും ഇങ്ങനെ പോണ സമയത്ത് എണ്ണ കഴിഞ്ഞു. അപ്പം നമുക്കിനി ഈ ഒരു പെട്രോൾ ഒഴിച്ചു കൊടുക്കാം, അതുപോലെ റീഡിങ് എടുക്കാം. ഇപ്പോഴത്തെ ഒരു മീറ്ററിലുള്ള ആ ഒരു റീഡിങ് എടുത്തിട്ട് നമുക്ക് വീട്ടിൽ പോയിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നോക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മൈലേജ് ടെസ്റ്റ് ഞാൻ എന്ത് ചെയ്തിട്ടില്ല, ഒരു ടെസ്റ്റിന് വേണ്ടിയിട്ട് ഓടിച്ചിട്ടില്ല. നമുക്ക് എന്തായാലും പെട്രോൾ ഒഴിച്ചു തുടങ്ങാം. അപ്പോൾ ആദ്യം മീറ്റർ റീഡിങ് ഒന്ന് കാണിച്ചു കൊടുക്കാം. മീറ്റർ റീഡിങ് ഇപ്പോൾ ഇപ്പോഴത്തെ മീറ്റർ റീഡിങ് ഇത് ഇതാണ്. അപ്പോൾ മുമ്പത്തെ റീഡിങ് കൂടി നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വീട്ടിൽ പോയിട്ട് കാൽക്കുലേറ്റ് ചെയ്യാം. ഇപ്പം നമുക്ക് ജസ്റ്റ് പെട്രോൾ ഒഴിച്ച് ഇവിടെ നിന്ന് എസ്കേപ്പ് ആവാം.
നമുക്കൊന്ന് മൈലേജ് ടെസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്താലോ? ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. നമുക്ക് മൈലേജ് ടെസ്റ്റിന് മുമ്പുള്ള മീറ്റർ റീഡിംഗ് എന്ന് പറയുമ്പോൾ നാൽപ്പത്തിരണ്ടായിരത്തി അറുപത്തിനാല് പോയിൻറ്റ് ആറാണ്. മൈലേജ് ടെസ്റ്റിന് ശേഷം എന്ന് പറയുമ്പോൾ നാൽപ്പത്തിരണ്ടായിരത്തി എൺപത്തൊമ്പത് പോയിൻറ്റ് ഏഴ്. അപ്പോൾ ഈ ഒരു എൺപത്തൊമ്പത് പോയിൻറ്റ് ഏഴിന്ന് എന്ത് ചെയ്താൽ മതി, മറ്റേ സംഭവം കുറച്ച് കഴിഞ്ഞാൽ മതി. എൺപത്തി ഒൻപത് പോയിൻറ്റ് പോയിൻറ്റ് ഏഴ് മൈനസ് അറുപത്തിനാല് പോയിൻറ്റ് ആറ്, അറുപത്തിനാല് പോയിൻറ്റ് ആറ് സമം ഇരുപത്തഞ്ച് പോയിൻറ്റ് ഒന്നാണ് നമുക്ക് ഹാഫ് ലിറ്ററിൽ കിട്ടിയ മൈലേജ്. ഓ ഓ ഹാഫ് ലിറ്ററിൽ കിട്ടിയ മൈലേജ്. അപ്പോൾ ഇൻറ്റു രണ്ടടിച്ച് കഴിഞ്ഞാൽ വൺ ലിറ്ററിൽ അമ്പത് പോയിൻറ്റ് വളരെ കുറഞ്ഞ മൈലേജ് ആയിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. സോ നമുക്കൊന്നും കൂടെ നോക്കിയേക്കാം. ശരിക്കും നമുക്ക് ഇപ്പോൾ കിട്ടിയ ഒരു മൈലേജ് പോരാ ഗൈസ്, അത് മൈലേജ് വളരെ കുറവാണ്. സോ നമ്മളൊന്നും കൂടെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം. ഒന്നും കൂടെ മീൻസ് ഇപ്പോൾ സാഹചര്യങ്ങളെല്ലാം ഒത്തു വന്നല്ലേ, വണ്ടിയിൽ എം ടി ആയിട്ട് കിടക്കല്ലേ ഫ്യൂവൽ, അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്കൊന്നും കൂടെ എന്തുകൊണ്ട് test ചെയ്ത് കൂടാ. അതുപോലെ ഇപ്പോൾ test ചെയ്ത സമയത്ത് ഓടിച്ചത് അത്യാവശ്യം റവ് ചെയ്താണ് ഓടിച്ചത് ഒന്ന്. പിന്നെന്ന് പറയുമ്പം ഒരു ഡെയിലി യൂസ് എന്നുള്ള രീതിക്ക് കുറച്ച് ഇന്നോടും കുറച്ച് നാളോടും പിന്നെ അടുത്ത ആവശ്യങ്ങൾക്ക് അടുത്തോടും അങ്ങനെയുള്ളൊരു ഓട്ടമായതുകൊണ്ടും മൈലേജ് കുറയാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ പൊല്യൂഷൻ എടുത്ത സമയത്ത് അത്യാവശ്യം റവ് ചെയ്തിനി, അതും ഈ ഒരു പെട്രോൾ വെച്ചാണ്. സോ അങ്ങനെ മൈലേജ് ഡ്രോപ്പ് ആവാനുള്ള കാരണം കൂടുതലാണ്. പിന്നെ രണ്ടാൾ ഡ്രൈവാണ്, ഞാനും ഡ്രൈവ് ചെയ്തിട്ടുണ്ട്, ഫ്രണ്ടും ഡ്രൈവ് ചെയ്തിട്ടുണ്ട്. രണ്ടാളുടെയും റൈഡിങ് എന്താ പറയുക സ്റ്റൈലിലുള്ള ഡിഫറൻസ് ഇതെല്ലാം മൈലേജിനെ ബാധിക്കും. അപ്പോൾ അത്രയ്ക്കൊക്കെ ഒരു കാരണങ്ങളുള്ളത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഒന്നും കൂടെ test ചെയ്യാണ് സാഹചര്യമൊക്കെ ഒത്തു വന്നപ്പോൾ. അപ്പോൾ ഇനി നമ്മൾ test ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്നത് എസ് ആർത്തെ പെട്രോളാണ്. എസ് ആർ മീൻസ് നയര, ഇപ്പോഴത്തെ നയര, പണ്ടത്തെ ഹാഫ് ലിറ്റർ പെട്രോളിൽ നമുക്ക് ഒന്നും കൂടെ test ചെയ്യാം. നമ്മൾ കൊണ്ടോട്ടിക്ക് പോകേണ്ടതായിട്ടുള്ള ഒരു ആവശ്യമുള്ളത് കൊണ്ട് ആ ഒരു രീതിക്ക് ഇങ്ങനെ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇങ്ങനെ ഓടും, ചെക്ക് ചെയ്യും എന്നുള്ള രീതിക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇതായിരിക്കും ഒരു പ്രോപ്പർ മൈലേജ്. നേരത്തെ എന്ന് പറയുമ്പോൾ മൈലേജ് മാക്സിമം കുറയണം എന്നുള്ള രീതിക്കും അതുപോലെ ഒരു ഡെയിലി യൂസ് ഉണ്ടല്ലോ, കുറച്ചൊന്ന് യൂസ്, നോർമൽ യൂസ്, അതായത് ഒരു പ്രോപ്പർ മൈലേജ് test ചെയ്യുമ്പോൾ അങ്ങനെയുള്ള ഒരു റൈഡിൽ test ചെയ്താൽ ഒരു പ്രോപ്പർ മൈലേജ് കിട്ടൂല. പ്രോപ്പർ മൈലേജ് കിട്ടണമെങ്കിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇങ്ങനെ വണ്ടി ഓടണം, ആ ഒരു പെട്രോൾ തീരും വരെ ഒറ്റ സ്ട്രെച്ചിൽ ഓടണം. അങ്ങനെയൊക്കെയാണ് കമ്പനി test ചെയ്യുന്നത്. അതുപോലെ ഗിയർ ഡൗൺ ചെയ്യാതെ ഒറ്റ ഗിയറിൽ ഓടണം. പക്ഷേ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണില്ല. നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഓടിയിട്ട് ഒരു മൈലേജ് ടെസ്റ്റ് എന്നുള്ള രീതിക്ക് ഒന്നും കൂടെ ചെയ്യുകയാണ്. സോ നമുക്ക് എന്തായാലും ആ ഒരു മൈലേജ് ടെസ്റ്റിലോട്ട് പോകാം.
പിടിച്ചോ, ഞാൻ അങ്ങനെ ഒഴിച്ചണ കാണിച്ചു കൊടുക്കാം.
ഓക്കെ
ഗൈസ്, എണ്ണ കഴിഞ്ഞ് കയറി.
ഗൈസ്, അങ്ങനെ എണ്ണ കഴിഞ്ഞ്.
എണ്ണ ഇനി നമ്മൾ ഹാഫ് ലിറ്റർ പെട്രോൾ ഒഴിച്ചു കൊടുക്കുകയാണ്.
മതിയോ?
ഗൈസ്, അപ്പോൾ ഹാഫ് ലിറ്റർ പെട്രോൾ ഒഴിച്ചപ്പം ദേ ഇതാട്ടോ മീറ്റർ റീഡിങ് നാൽപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പോയിൻറ്റ് ആറ്. അപ്പോൾ എത്ര കിലോമീറ്റർ ഓടും നോക്കുക ഹാഫ് ലിറ്ററിൽ. നേരത്തെ നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ എന്താ പറയുക, ചെറിയ ചെറിയ ഓട്ടങ്ങൾ വെച്ചിട്ടാണ് നോക്കിയത്. അപ്പോൾ ഇതൊരു ലോങ് റൈഡായിട്ടാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ എന്തായാലും എത്ര കിട്ടും എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. നമ്മൾ രണ്ടാമത്തെ മൈലേജ് ടെസ്റ്റിൻ്റെ ഇടയിലാണ് മോണ്ടൻ, ഞാനും മോണ്ടനും കൂടെയാണ് വന്നത് കീശേരിക്ക്. അപ്പോൾ നമ്മളിങ്ങനെ വന്ന് ഇതേ മോണ്ടൻ കഴിക്കലൊക്കെ കഴിഞ്ഞാ നമ്മളിങ്ങനെ ജസ്റ്റ് ആ ഗൈസ്, അപ്പോൾ നമ്മളിങ്ങനെ ചായ കുടിക്കാൻ വെച്ചിട്ട് ഇങ്ങനെ വന്നേണ്. മോണ്ടൻ ആരാ മോണ്ടാ?
സിംസാറ്.
നമുക്ക് എന്തായാലും മൈലേജ് ടെസ്റ്റ് കാണാൻ വളരെ എക്സൈറ്റ് ആണ് ഗൈസ്.
ഹലോ.
അങ്ങനെ ഫൈനലി പെട്രോൾ വീണ്ടും കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ മീറ്റർ റീഡിങ് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാണ് മീറ്റർ റീഡിങ്. അപ്പോൾ നേരത്തെ മീറ്റർ റീഡിങ് ജസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യണം. ഞാൻ ഗോപ്രോ എടുത്തിന് കേട്ടോ, പക്ഷേ ഗോപ്രോയിൽ ചാർജ് ഇല്ല, വണ്ടി ഇപ്പോൾ സ്റ്റാർട്ട് ആവണില്ല. അപ്പോൾ കൂടുതൽ വണ്ടിക്കിട്ട് പ്രഷർ കൊടുക്കണ്ട വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യാണ്, മൈലേജ് ടെസ്റ്റ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
നമ്മളെ രണ്ടാമത്തെ മൈലേജ് ടെസ്റ്റിൻ്റെ റിസൾട്ട് ഒന്ന് ജസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്താലോ? അപ്പോൾ അത് ഞാൻ പറഞ്ഞുതരാം. മൈലേജ് ടെസ്റ്റ് തുടങ്ങുന്ന സമയത്ത് നൂറ്റി നാൽപ്പത്തൊന്ന് പോയിൻറ്റ് ആറാണ് കിട്ടിയത്. അതുപോലെ മൈലേജ് ടെസ്റ്റിൻ്റെ എൻഡിൽ നൂറ്റി എഴുപത്തിനാല് പോയിൻറ്റ് ഏഴാണ്. അപ്പം നൂറ്റി എഴുപത്തിനാല് പോയിൻറ്റ് ഏഴിന്ന് എന്ത് ചെയ്താൽ മതി, മറ്റേ സംഭവം കുറച്ചിട്ട് ജസ്റ്റ് ഇൻറ്റു ചെയ്താൽ മതി. പോയിൻറ്റ് ആറാണ്, നൂറ്റി നാൽപ്പത്തൊന്ന് പോയിൻറ്റ് ആറ് സമം മുപ്പത്തിമൂന്ന് പോയിൻറ്റ് ഒന്നാണ് ഹാഫ് ലിറ്ററിൽ കിട്ടിയത്. ഇൻറ്റു രണ്ടടിച്ച് കഴിഞ്ഞാൽ അറുപത്താറ് പോയിൻറ്റ് രണ്ടാണ് നമുക്ക് ഒരു ലിറ്ററിൽ കിട്ടിയ മൈലേജ്. അപ്പോൾ ഇതാണ് ഒരു പ്രോപ്പർ മൈലേജ് ആയിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ ശ്രദ്ധിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ എസ് ആർ പെട്രോളാണ്. പെട്രോൾ സിറ്റുവേഷൻ കൊണ്ട് മാറി. ഞാൻ എപ്പോഴും ഇന്ത്യൻ ഓയിലത്തെ പെട്രോളാണ് യൂസ് ചെയ്യാറ്. ഫുൾ ഒരു എക്കോണമിയിലാണ് പോയത്, ഒരു അമ്പത് അറുപത് അതിനിടയിലുള്ള സ്പീഡ്, ഒരു വലിയ രീതിക്ക് ത്രോട്ട് കൊടുക്കാതെ നൈസായിട്ടുള്ള ഒരു പോക്ക് പോയത്. അപ്പോൾ അങ്ങനെയൊക്കെ പോകുമ്പോൾ ഈ ഒരു രീതിക്കുള്ള മൈലേജൊക്കെ നമ്മളെ വണ്ടിക്ക് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാം. അപ്പം അങ്ങനെയാണ് മൈലേജ് ടെസ്റ്റിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു സായി സിസ്റ്റം അയച്ച് മാറ്റിയെന്ന് കരുതിയിട്ട് മൈലേജ് അങ്ങനെ കുറഞ്ഞിട്ടൊന്നുമില്ല എനിക്ക് പേഴ്സണലി. പണ്ട് ഞാൻ ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് അറുപത് കിട്ടിയത്, ഇപ്പം എനിക്ക് അറുപത്താറായാലോ. അപ്പോൾ അത് depend on style, riding style, വണ്ടിയുടെ കണ്ടീഷനൊക്കെ പോലെ ഇരിക്കും. അന്നത്തെ മൈലേജ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് മൈലേജ് ശരിക്കും കൂടിയിക്കല്ലേ. അപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല, അത് ഓരോ സമയത്ത് ഓരോ മൈലേജ് ആവും. ഇനി ഒന്നും കൂടെ മൈലേജ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ഈ രണ്ട് മൈലേജ് ആവില്ല കിട്ടുക, അതിലും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള മൈലേജ് ആയിരിക്കും കിട്ടുക. അപ്പോൾ അതൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു സൈസ് സിസ്റ്റം ചെയ്തെന്ന് കരുതിയിട്ട് വലിയ രീതിക്കുള്ള മൈലേജ് ഡ്രോപ്പ് ഒന്നും എനിക്ക് വന്നിട്ടില്ല പേഴ്സണലി. സോ ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഞാൻ ഇവിടെ ജോയിൻ അപ്പ് ചെയ്യാനായിട്ട് പോവാണ്. ഇനി മറ്റൊരു വണ്ടിയുടെ കാര്യങ്ങളായിട്ടോ മറ്റെന്തെങ്കിലും വീഡിയോ ആയിട്ട് കാണാം. Bye guys.